അങ്ങനെ ഇപ്പോൾ നിലവിലുള്ള CPO rank ലിസ്റ്റിൽ വേക്കൻസികൾ റിപ്പോർട്ടായിട്ടുണ്ട്. 537/2022, അതാണിപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ്. ആദ്യം റിപ്പോർട്ടായിരിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ KAP 2 ആണ്. തൃശ്ശൂർ പാലക്കാട് ജില്ല ഉൾപ്പെടുന്ന ബറ്റാലിയനാണ്. ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി 6 വേക്കൻസിയാണ്, NJD വേക്കൻസിയാണ്. ഈ വേക്കൻസി എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റിൽ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റിൽ അഡ്വൈസ് ലഭിച്ചിട്ട് ജോലി വേണ്ട എന്ന് എഴുതി കൊടുത്തവരുടെ വേക്കൻസിയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് NJD ഏത് കാറ്റഗറിക്കാണോ, ഏത് കാറ്റഗറിയുടെ NJD ആണോ ആ കാറ്റഗറിക്കാർക്കേ കിട്ടത്തുള്ളൂ. ഇപ്പം ഉദാഹരണത്തിന് OC ആണെങ്കിൽ അതൊരു OC open കോട്ട തന്നെ അല്ലെങ്കിൽ ഓപ്പൺ കോമ്പറ്റീഷൻ തന്നെ പോകുന്നതായിരിക്കും. അതല്ല ഒരു SC OBC ആണെങ്കിൽ കറക്റ്റ് അതേ ആളുകൾക്ക് തന്നെയായിരിക്കും ഇത് ഉപകാരപ്പെടുക. ഏതായാലും 6 വേക്കൻസി ആണ് റിപ്പോർട്ടായിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ വരാനുള്ള എല്ലാ ബറ്റാലിയനിലും ഇതുപോലെ ചിലപ്പോൾ വിരലിലെണ്ണാവുന്ന വേക്കൻസികൾ റിപ്പോർട്ടായേക്കാം. NJD vacancy അത്രേ വരാൻ ചാൻസ് ഉള്ളൂ. കാരണം മാക്സിമം അവർ പഴയ ലിസ്റ്റുകാർക്ക് ആണത് പോയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഡിലേ ആയാൽ ഇതുപോലെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും തൃശ്ശൂർ 6 വേക്കൻസി, 6 NJD വേക്കൻസികളാണ് റിപ്പോർട്ടായിരിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് പുതിയ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അതുപോലെ നമുക്കിപ്പം ഫയർമാൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അത് സപ്ലിക്കാർക്ക് മാത്രമാണോ അതോ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വന്നിട്ടുണ്ടോ എന്നറിയില്ല. സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോലീസിന് സപ്ലിക്കാർക്കാണ് ആദ്യം പ്രൊഫൈൽ മെസ്സേജ് വന്നിരുന്നത്. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. അപ്പം നമുക്കതിനെക്കുറിച്ച് വ്യക്തത വന്നിട്ടില്ല. അത് മിക്കവാറും 2 ദിവസത്തിനുള്ളിൽ അറിയാൻ സാധിക്കും. കാര്യം നല്ല മാർക്കുള്ളവർക്ക് മെസ്സേജ് വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് സപ്ലിക്കാർക്ക് വേണ്ടി മാത്രമായിരിക്കും വന്നിരിക്കുന്നതെന്ന് കരുതാം. അപ്പം ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം വേക്കൻസി റിപ്പോർട്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വരുന്ന ഈ ഒരു മാസം തന്നെ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ സാധിക്കും.